ഇസ്രായേലിനുള്ളിൽ പ്രവേശിച്ച് 2023 ഒക്ടോബർ 7-ന് HAMAS നടത്തിയ ആക്രമണം തടയുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന് israel. സൈന്യത്തിന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സൈന്യത്തിന്റെ പരാജയങ്ങളുടെ ഉത്തരവാദിത്വം കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി ഏറ്റെടുത്തു. ജനുവരിയിൽ അദ്ദേഹം രാജി പ്രഖ്യാപിച്ചിരുന്നു.
ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഹോളോകോസ്റ്റിന് ശേഷം ഉണ്ടായ ഏറ്റവും വലിയ ആക്രമണത്തിനും മനുഷ്യക്കുരുതിക്കുമാണ് ഒക്ടോബർ 7 സാക്ഷ്യം വഹിച്ചത്. ഒഴിവാക്കപ്പെടേണ്ട ആക്രമണമായിരുന്നു ഇത്. ശത്രുവിന്റെ ശ്രമങ്ങൾ തിരിച്ചറിയാൻ കഴിയാതെ പോയത് ഏറ്റവും വലിയ പോരായ്മയായാണ് israel വിലയിരുത്തുന്നത്. ശാബത്തിലെ ഹമാസിന്റെ ചതി തിരിച്ചറിയാൻ israel പരാജയപ്പെട്ടുവെന്നാണ് ഏറെക്കുറെ സത്യമായ കാര്യവും. ഒക്ടോബർ 7 ആക്രമണത്തെക്കുറിച്ച് സൈന്യത്തിന്റെ ആഭ്യന്തര റിപ്പോർട്ടാണ് പുറത്തുവന്നിരിക്കുന്നത്. സൈന്യവും ഇന്റലിജൻസ് സംവിധാനങ്ങളും പൂർണ്ണമായും പരാജയപ്പെട്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഹമാസിനെ കുറച്ചു കണ്ടു, അവരുടെ ശേഷി മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഹമാസിനെ കുറച്ചു കണ്ടതാണ് തിരിച്ചടിയായത്. ഇത്തരമൊരു മിന്നലാക്രമണം അവരിൽ നിന്നും പ്രതീക്ഷിച്ചില്ല. യുദ്ധം ചെയ്യുന്നതിനേക്കാൾ GAZA ഭരിക്കാനാണ് ഹമാസിന് താൽപര്യമെന്നതായിരുന്നു കണക്കുകൂട്ടൽ. ആക്രമണമുണ്ടായാൽ തന്നെ പരമാവധി 8 അതിർത്തി പോയിന്റുകളിൽ മാത്രമേ ആക്രമണം നടത്താൻ കഴിയൂ എന്നാണ് israel സൈന്യം കരുതിയത്. എന്നാൽ യഥാർത്ഥത്തിൽ അതിർത്തി കടന്ന് ആക്രമണം നടത്താനുള്ള 60-ലേറെ മാർഗങ്ങൾ ഹമാസിനുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ 7 ആക്രമണത്തിന് മുഖ്യ സൂത്രധാരനായിരുന്ന യഹിയ സിൻവാർ 2017 തന്നെ ആക്രമണത്തിന്റെ ആസൂത്രണം ആരംഭിച്ചിരുന്നുവെന്ന് ഇന്റലിജൻസ് ഗവേഷണങ്ങൾ തെളിവുകൾ സഹിതം പറയുന്നു. ഒക്ടോബർ 7 ഹമാസിന് ഒരേ സമയം റോക്കറ്റുകൾ വർഷിക്കാനും സുരക്ഷാവേലി തകർക്കാനും ഹാങ് ഗ്ലൈഡറുകളിൽ പറന്ന് അതിർത്തി കടന്ന് ഇസ്രായേലിലേക്ക് പ്രവേശിക്കാനും സാധിച്ചു. HAMAS നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തനരഹിതമാക്കുകയും അതിർത്തിയിൽ നിലയുറപ്പിച്ച നൂറുകണക്കിന് സൈനികരെ വേഗത്തിൽ കീഴടക്കുകയും ചെയ്തു. അവിടെ നിന്ന് അവർ ഹൈവേകൾ, അതിർത്തി പ്രദേശങ്ങൾ, ഗ്രാമങ്ങൾ 250 പേരെ ബന്ദികളാക്കി. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണത്തിൽ 1200 ആളുകളാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിലെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സൈനിക മേധാവി ഹെർസി ഹാലവി രാജി പ്രഖ്യാപിച്ചിരുന്നു. അടുത്തയാഴ്ച അദ്ദേഹം ഔദ്യോഗികമായി സ്ഥാനമൊഴിയും. International desk, Shekinah News.